വളരെ ഈസിയായി ഒരു ടൂട്ടി ഫ്രൂട്ടി ഈസിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാം. നമ്മൾ കടകളിൽ നിന്നും വാങ്ങി സുരക്ഷിതമല്ലാത്ത ടൂട്ടി ഫ്രൂട്ടിയേക്കാൾ വളരെ പെട്ടെന്ന് തന്നെ വളരെ സുരക്ഷിതമായ രീതിയിൽ തന്നെ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കി നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഇടത്തരം പപ്പായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പപ്പായയുടെ തൊലിയെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ കഴുകി അതിൻ്റെ കറയെല്ലാം കളഞ്ഞ് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ചെറുതായിട്ട് അതൊന്ന് വിളഞ്ഞതാണ്, എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ചെറിയ കഷ്ണങ്ങളെന്ന് പറയുമ്പോൾ ഇതിൽ കൂടുതൽ വലുതാകാനും പാടില്ല, എന്നാൽ ഇതിൽ കൂടുതൽ ചെറുതാകാനും പാടില്ല. ഇതേ രീതിയിൽ വേണം ഇത് കട്ട് ചെയ്ത് നമുക്ക് എടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇത് തയ്യാറാക്കാൻ നമുക്ക് സ്റ്റൗവിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു നാരങ്ങയുടെ നീരും കൂടെ ആ ഒരു വെള്ളത്തിനകത്തേക്ക് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഒരുപാട് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണ്ട, നമ്മളെടുക്കുന്ന പപ്പായയുടെ ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള നാരങ്ങ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പപ്പായയുടെ കഷ്ണങ്ങൾ നമുക്ക് ആ ഒരു വെള്ളത്തിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഏകദേശം ഒരു 8-10 മിനിറ്റ് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കുക എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും ഇത് ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. ഏകദേശം ഒരു 80% മാത്രം വെന്താൽ മതി. ബാക്കി ഒരു 15% വേവെന്ന് പറയുന്നത് നമ്മൾ പഞ്ചസാര പാവ് കാച്ചി അതിലിട്ടാണ് നമ്മൾ ബാക്കി വേവായി എടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം അത് ആ ഒരു കറക്റ്റ് 3/4% വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വേവ് മാത്രമേ ആകാൻ പാടുള്ളൂ. കൂടുതൽ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ കിടന്ന് ഈ ഒരു പപ്പായുടെ കഷ്ണങ്ങൾ വേവാൻ പാടില്ല. ഇനിയിപ്പോൾ നമുക്കിത് സ്റ്റൗവിൽ നിന്നൊന്ന് ഇറക്കി ഒന്ന് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു അരിപ്പയിലൂടെ അരിച്ചെടുത്ത് നമുക്ക് ഇതേ രീതിയിലൊന്ന് കൊണ്ടുവരിക. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശങ്ങളെല്ലാം പരിപൂർണമാക്കി മാറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇതുപോലെ തന്നെ വീണ്ടും സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ആ ഒരു പഞ്ചസാര ആ ഒരു വെള്ളത്തിനകത്ത് നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് ചേരുന്നിടം വരെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് ഇതിനകത്തേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അര ഗ്ലാസ് പഞ്ചസാരയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഇളക്കി ആ ഒരു പഞ്ചസാര ആ ഒരു വെള്ളത്തിനകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് ചേരുന്നിടം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നീട് ഇത് നല്ലതുപോലെ ഒന്ന് കുറുകി വരുന്നിടം വരെ നമുക്ക് ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഏകദേശം ഒരു 5-8 മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഈ ഒരു പഞ്ചസാരയെല്ലാം അലിഞ്ഞ് നല്ലതുപോലെ അതൊന്ന് തിളച്ച് വരും.
അപ്പോൾ തിളച്ച് വന്നതിന് ശേഷം പിന്നീട് കുറച്ച് സമയം കൂടെ നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. കാരണം ഈ പഞ്ചസാര ലായനി ഒന്ന് നല്ലതുപോലെ ഒന്ന് കുറുകി വരുന്നിടം വരെ നമുക്ക് ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു കറക്റ്റ് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ആ ഒരു വേവിച്ച് വെച്ചിരിക്കുന്ന പപ്പായയുടെ കഷ്ണങ്ങളെല്ലാം നമുക്കൊരു പഞ്ചസാര പാനീയത്തിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഏകദേശം ഒരു 5 മിനിറ്റ് സമയം നമുക്ക് ഇതിനകത്ത് ഇതേപോലെ ഇളക്കി ഒന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് കിടന്ന് വേണം ആ ഒരു 15% വേവും കൂടെ വെന്ത് കിട്ടേണ്ടത്. അപ്പോൾ നമുക്കിതുപോലെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇതിപ്പോൾ നമ്മുടെ ആ ഒരു പഞ്ചസാര പാനി നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. കാരണം നമ്മൾ 2 വിരൽ വെച്ച് ശകലം എടുത്തെന്ന് നോക്കിയാൽ നൂല് പോലെ വരും. ആ ഒരു പരുവാകുമ്പോഴാണ് നമ്മൾ ഇതിനകത്തേക്ക് ഈ ഒരു പപ്പായയുടെ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ നമ്മുടെ ആ ഒരു നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് സ്റ്റൗവിൽ നിന്നൊന്ന് ഇറക്കി ഏകദേശം ഒരു ദിവസം നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഒന്ന് പുറത്ത് വെച്ചേക്കാം. അപ്പോൾ ഒരു ദിവസത്തിന് ശേഷം നമുക്ക് ആ ഒരു പഞ്ചസാര ലായനിക്കകത്തുനിന്ന് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന പപ്പായ കഷ്ണങ്ങളെല്ലാം ഇതുപോലെ ഞാനൊരു 3 പാത്രത്തിലേക്കൊന്ന് മാറ്റുകയാണ്. അതിനുശേഷം വേണം നമുക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട കളർ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന കളർ എന്ന് പറയുന്നത് ചുവപ്പ് കളറും പച്ച കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള കളർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള കളർ തന്നെ ചേർത്ത് കൊടുക്കണം. കാരണം നമുക്കിത് വീട്ടിൽ ഉപയോഗിക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ കളർ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആദ്യം ചുവന്ന കളർ ഇതുപോലെ നമുക്ക് അതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ച കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കളർ മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഒരെണ്ണം എന്ന് പറയുന്നത് അതിൻ്റെ സ്വാഭാവിക കളർ തന്നെയാണ്. അപ്പോൾ ഈ കളറെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കുക. കാരണം ഇത് പ്ലേറ്റിൽ ഇട്ട് കൊടുത്ത് നല്ലപോലെ നിരത്തിയതിന് ശേഷം വേണം ഇത് ഒരു ദിവസം നമുക്ക് വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് ഉണക്കിയെടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു പഞ്ചസാരയുടെ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു കുറുകലെല്ലാം ഒന്ന് മാറി നല്ലതുപോലെ ഒന്ന് ഉണങ്ങി വരുന്നിടം വരെ നമുക്കിത് വെയിലത്ത് തന്നെ വെക്കണം. അത് കൂടുതൽ ദിവസമൊന്നും വെക്കണ്ട, ഒരു ദിവസം മാത്രം വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വളരെ ഈസിയാണ് ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കാം. നമുക്ക് പല ഉപയോഗങ്ങൾക്കും ഇത് ഉപകാരപ്രദമാണ്. ഐസ്ക്രീമിനകത്തിടാം, അതുപോലെ തന്നെ പായസത്തിനകത്തിടാം, അതുപോലെ സേമിയ പ്രഥമനകത്തിടാം. എന്ത് കാര്യങ്ങൾക്ക് വേണ്ടി നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കടകളിൽ നിന്ന് നമുക്ക് മേടിക്കുന്നതിനേക്കാൾ വളരെ ലാഭകരവും അതുപോലെ തന്നെ വൃത്തിയുള്ളതും വിശ്വാസത്തോടു കൂടി ഉപയോഗിക്കാൻ പറ്റുന്നതുമായ രീതിയിൽ തന്നെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ ഇതിങ്ങനെ തയ്യാറാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വെയിലത്തേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുക. ഒരു ദിവസം മൊത്തം ഒന്നും വെയിൽ കൊള്ളേണ്ട കാര്യമില്ല. നല്ല വെയിലുള്ള ദിവസമാണെങ്കിൽ 2-3 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഞാനൊരു 3 മണിക്കൂറിന് ശേഷം ഇത് എടുത്തിട്ടുണ്ട്. കണ്ടേ, നല്ലതുപോലെ നല്ല ഉണക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. ഇത് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് സൂക്ഷിച്ചത് ഉപയോഗിക്കാവുന്നതാണ്. വളരെയേറെ പൈസ കൊടുത്ത് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാൾ എത്രയോ വിശ്വാസമായിട്ട് തന്നെ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടാൻ നിങ്ങൾ ഓൾ എന്ന ബട്ടണിലൂടെ അമർത്തുക. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്കിതൊരു ചെറിയ ഭരണിക്കകത്തേക്ക്, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ കവറിലേക്ക് നമുക്ക് മാറ്റി കൊടുത്ത് ഇത് എന്നും നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക.